എന്തൊരു കളറാന്ന് നോക്കിയേ ഇവിടെ. മഴയൊക്കെ മാറിയുണ്ടല്ലോ, കിട്ടില്ല ക്ലൈമറ്റാണ്.
എൻ്റെ ഒരു സിനിമാ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലാലേട്ടനൊപ്പം കരിയർ തുടങ്ങാൻ പറ്റി എന്നുള്ളതാണ്.
അപ്പോൾ എനിക്ക് ഒരാളെയും കൂടെ കിട്ടി.
അതെ.
പകലായി രണ്ടാം ദിവസം കൃഷ്ണകുമാരേട്ടനായിട്ട് തിരക്കഥയിലെ ഗ്രാമം തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. ആദ്യ ദിവസം pooppara യിലെ താമസം കഴിഞ്ഞ് ഇനി കോട്ടഗുഡിയിലേക്കുള്ള ശരിക്കും യാത്രയാണ്. Bodimett അതിർത്തി വരെ ഏലക്കാടുകൾക്കുള്ളിലൂടെയാണ് വഴി. ഈ റോഡ് Bodimett ചുരത്തിലേക്കാണ് പോണത്. നമ്മുടെ ലക്ഷ്യസ്ഥാനം Kotagudi എന്ന തിരക്കഥയിലെ നരബലിക്കാടുള്ള ഗ്രാമമാണ്. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ എന്നൊക്കെ പറയണ പോലെ മഴ ഉള്ളപ്പോൾ മാത്രമുള്ള വെള്ളച്ചാട്ടങ്ങളത്.
ആ വെള്ളച്ചാ ആ ശരി.
ഓ, love shore waterfall തീരം ഇതല്ല,
love shore waterfall, Snehatheeram. സ്നേഹതീരം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കേരളത്തിൽ ബീച്ചുണ്ട്, ചാവക്കാട് ഭാഗത്ത്.
ചാവക്കാട്. അതെ അതെ, സ്നേഹതീരം എന്നാണ് പേരെങ്കിലും ഭയങ്കര ഡേഞ്ചറസ് ബീച്ചാണ്. നല്ല രസമാണ് കാണാൻ.
അല്ല, ആ ഭാഗത്തെ ബീച്ചുകളെല്ലാം കുറച്ച് റിസ്കി ബീച്ചുകളാണ്.
അങ്ങനെ നമ്മൾ Bodimett പോസ്റ്റ് അല്ലേ, കേരള തമിഴ്നാട് അതിർത്തി.
ചെക്ക് പോസ്റ്റ്.
munnar ഇലൊരു ശവകുടീരുണ്ട് സി എസ് ഐ പള്ളിയിൽ.
ആ
അതൊരു എലനർ എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ, അവരിവിടെ വന്നിട്ട് കോളറ ബാധിച്ച് മരിക്കുകയുണ്ടായത്.
ആ ആ ആ ആ ആ
അപ്പോൾ മുപ്പത്തിയാറുടെ ഒരു ആഗ്രഹം എന്തായിരുന്നു അറിയാം, munnar ഇൽ തന്നെ അടക്കണം എന്നാണ്.
ആ
അന്ന് ഈ വഴിയായിരുന്നു അവർ വന്നത്, ബോഡിന്ന് munnar ഇലേക്ക്.
ആ ഓ ഹോ ഹോ ഹോ.
ഇപ്പോഴും പഴയ തിരുവിതാംകൂർ ലോഗോയൊക്കെ ഉള്ള കസ്റ്റംസ് ഹൗസാണിത്. സത്യത്തിൽ ഇതൊക്കെ സ്മാരകങ്ങളാക്കി വെക്കേണ്ടത്.
ടൗൺ ആയില്ലല്ലോ അല്ലേ?
ഇല്ല, ബോഡി ഇത് Bodimett എന്ന് പറഞ്ഞാൽ മെട്ട് കുന്ന്.
കുന്ന ആ ഇനി നമ്മൾ ബോഡി ബോഡിയാണ് ടൗൺ വരുന്നത്.
അതെ അതെ അതെ. ഇനി ബോഡി ചുരം ഇറങ്ങിയാലേ ഇങ്ങനെയാണ് കാഴ്ച. അങ്ങ് ദൂരെ Bodinaykanur പട്ടണവും തമിഴ്നാടിൻ്റെ സമതലങ്ങളും കാണാം. ഈ Bodimett ചുരം ചെറുതാണെങ്കിലും നോക്കി അപകടം നിറഞ്ഞതാണ്. എത്ര അടുത്താണ് മല എന്ന് കണ്ടാലറിയാം. പാറക്കെട്ടുകളൊക്കെ എപ്പോഴും വീഴാം എന്നുള്ള രീതിയിലാണ്. ഈ സ്ഥലമാണ് എപ്പോഴും കാറ്റ് കിട്ടുന്ന ബിൻ സ്റ്റോൺ പോയിന്റ്. മുടിഞ്ഞ കാറ്റാണ്. ഈ ചുരത്തിൻ്റെ മേൽക്കാഴ്ച ഇങ്ങനെ പാറപ്പുറത്ത് കയറിയാൽ കിട്ടുമെങ്കിലും ഭയങ്കര അപകടം ഉണ്ടെന്ന് ഓർക്കണം. കാറ്റ് നമ്മളെ ചിലപ്പോൾ കൊണ്ട് തള്ളിയിടും. നമുക്ക് kUranganiയിലേക്ക് ഇനിയും സമയമുണ്ട്, ഏതാണ്ട് ഒരു അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അതിനിടയിൽ ചോദിക്കട്ടെ, ഈ മോഹൻലാലിന്റെ ഒരു സൗഹൃദം.
എൻ്റെ ഒരു സിനിമാ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലാലേട്ടനൊപ്പം കരിയർ തുടങ്ങാൻ പറ്റി എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തു എന്നല്ല, ഞാൻ എൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കഥയായിട്ടാണ് ജിത്തുവിൻ്റെ അടുത്ത് ആദ്യം ചെല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് kooman പറയുന്നു, kooman എഴുതിക്കൊണ്ടിരിക്കുന്നു. അത് കോവിഡൊക്കെ വന്ന് മാറി മറിഞ്ഞാണ് ഈ twelfth മാനിൽ എൻ്റെ കരിയർ തുടങ്ങുന്നത്. ഞങ്ങളൊരു റിസോർട്ടിൽ താമസിച്ചിട്ടാണ് മറ്റേ twelfth man ഷൂട്ട്. എല്ലാവരും വന്ന് കോവിഡ് ആയതുകൊണ്ട് ആരും പുറത്തേക്കൊന്നും പോകുന്നില്ല. ലാലേട്ടന് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന ഒരു കോട്ടേജ് ഉണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്തെ കോട്ടേജ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അഡ്ജസന്റ് കോട്ടേജിലുള്ളതുകൊണ്ട് ഈ മറ്റുള്ളവർക്ക് ഷൂട്ടുള്ള സമയത്ത് ചിലപ്പോൾ ലാലേട്ടൻ ഫ്രീ ആയിരിക്കുന്ന ടൈം ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തിരി സമയത്ത് എനിക്ക് വലിയ ഒരു അടുപ്പം സ്ഥാപിച്ചെടുക്കാൻ പറ്റി ആ സമയം. പുള്ളി അത് ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചൊരു സാഹിത്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ സിനിമയുടെ ഒരു എസ്തെറ്റിക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലാലേട്ടൻ അത് ഭയങ്കര താല്പര്യമാണ്. twelfth മാനൊക്കെ കഴിഞ്ഞും ഞങ്ങൾ പല സാഹചര്യങ്ങളിൽ കണ്ടപ്പോഴും ആ ഒരു ഇന്റിമസി ലാലേട്ടൻ കീപ്പ് ചെയ്യുന്നുണ്ട് എപ്പോഴും.
പതിനേഴ് ഹെയർ പിൻ ബെൻഡുള്ള ചുരാണ് Bodimett-ലേത്. അതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയത് ഈ സെക്കൻഡ് എന്താ പറയുക ബെൻഡാണ്.
ബെൻഡാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ pooppara യ്ക്ക് വരുമ്പോൾ കയറി വരുമ്പോൾ രണ്ടാമത്തെ ബെൻഡ്.
യെസ് യെസ്, രണ്ടാമത്തെ. അതെ അതെ, അതാണ് ബോഡി.
ബോഡിയല്ലേ കാണുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ലൊക്കേഷന് വേണ്ടി അലഞ്ഞു നടന്നത് kooman സിനിമയ്ക്ക് വേണ്ടിയാണ്. ഫസ്റ്റ് ഈ കള്ളനെ കാണുന്നത് ചിറ്റൂര് വെച്ചിട്ടുള്ള ഒരു ബാറിൽ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ആസിഫ് അലി പുറകെ പോയിട്ട് ഇയാളെ പിടിക്കുക, ഈ കള്ള എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അത് നമ്മൾ ഷൂട്ട് ചെയ്തത് മറയൂരാണ്. ഇവരൊരു ഹട്ടിനകത്ത് ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ കൊല്ലങ്കോട് ഒരു പാടത്താണ് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ സംസാരം നമ്മൾ ഈ പറയുന്ന വെള്ളച്ചാട്ടത്തിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്.
അതെ അതെ, എരച്ചിൽ പാറ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു എത്ര സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ സീക്വൻസ് ഷൂട്ട് ചെയ്തത്. കാരണം ഒരു സിനിമയുടെ ഇതിനകത്തിൽ നമ്മൾ അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. മൂന്ന് സീനിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ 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 അതെ. നമ്മളെ ചുരം ഇറങ്ങിയിട്ട് ഇതാ മുന്തൽ ജംഗ്ഷനിലേക്ക് എത്താൻ പോവാണ്. നേരെ പോയാൽ Bodinaykanur പട്ടണം, ഇടത്തോട്ട് നമ്മുടെ kUrangani. അങ്ങനെ നമ്മൾ മുന്തൽ നിന്ന് കൊരങ്ങണിയിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു.
ഏഴ് കിലോമീറ്റർ അല്ലേ kUrangani?
നമ്മൾ ചെറുപ്പകാലത്ത് കൈക്കുമ്പിളിൽ മീനിനെ പിടിക്കൂലേ, kUrangani എന്ന് പറഞ്ഞാൽ അതൊരു മീനാണെങ്കിൽ വെസ്റ്റേൺ ഘാട്ട് ഇങ്ങനെ അതിന് പൊതിഞ്ഞാണ് നിൽക്കണേ.
ആ ആ ശരിയത്.
കൊളുക്കുമലയിൽ ഞങ്ങൾ രാത്രി താമസിച്ചിട്ടുണ്ട്.
ആ
അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ എഴുത്തുകാരുടെ ഒക്കെ ആംഗിളിൽ പറയുകയാണെങ്കിൽ നല്ല നീല ആകാശവും ഇരുട്ടിനൊരു നീല കളറുണ്ടല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതില് ഈ kUrangani ഗ്രാമം ഇങ്ങനെ ചെറിയ വിളക്കുകളൊക്കെ വെച്ചിട്ട് മുന്നിഞ്ഞ് കത്തുന്ന ഒരു വിളക്കുമായിട്ട് അവൾ കാത്തു നിന്നു എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ശരിക്കും ഫീൽ ചെയ്യും.
ആ ആ ആ മോനി, അതെ അതെ ഉണ്ട്.
കാരണം ആ ഏരിയയിൽ വേറൊരു ലൈറ്റേ ഉണ്ടാവില്ല. ഞാൻ നേരത്തെ ക്രിസ്റ്റോയോട് പറയുന്നത് വെസ്റ്റേൺ ഗാർഡൻ ഇത്രയും ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഗ്രാജ്വലി കയറി ഗ്രാജ്വലി കയറി ആ കുന്നിൻ്റെ ഒരു ഫീല് ഇല്ല.
കിട്ടുന്നത് ശരി.
ഇതങ്ങനല്ല, ഇത് പ്ലെയിനിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം നിൽക്കണത്.
ആ അതെ അതെ അതെ.
kUrangani ഉണ്ടല്ലോ ശരിക്കും ഒരു സെലിബ്രിറ്റി ഗ്രാമമാണ്. സായിപ്പ് പണ്ട് ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് കൊരങ്ങണിയിലേക്ക് ഒരു റോപ്പ് ഉണ്ടാക്കിയിരുന്നു. അതെന്തിനാ വെച്ചാൽ തേയില താഴേക്ക് ഇറക്കാൻ. പിന്നെ റോഡ് വഴി മുന്തൽ കടന്ന് ബോഡി നായ്ക്കന്നൂരിലേക്ക് കൊണ്ടുപോകും. ആ ചരിത്രഗ്രാമം കൂടിയാണ് kUrangani. ഇതാണ് Kotagudi പുഴ.
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട് അല്ലേ?
ഇറങ്ങി ഇറങ്ങി നോക്കട്ടെ.
ഇറങ്ങി ഇറങ്ങും. പിന്നെ കൂളായിട്ട് ഇറങ്ങാം. ഞാൻ ഈ ഷൂ ആയതുകൊണ്ട് ഇറങ്ങാത്ത.
ആ, ഞാൻ അതുകൊണ്ടാണ് ഈ ചെരുപ്പിട്ടുകൊണ്ട് വന്നത്.
കൃഷ്ണകുമാരേട്ടൻ എഴുതിയാൽ ഇതൊക്കെ ഉണ്ട്, ഈ സ്ട്രീമുണ്ട്, ഈ മരങ്ങളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഷൂട്ട് ചെയ്തതും ഇതേപോലത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ.
ആ
ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു, നമ്മൾ പറഞ്ഞിരിക്കുന്നത് Kotagudi മലയുടെ അവിടെ ഉൾക്കാട്ടിൽ എവിടെയോ ആണ് ആ പുരാതന ക്ഷേത്രം നിന്നിരുന്നതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ യെസ്,
യഥാർത്ഥത്തിലുള്ള സ്ഥലം നമ്മളിപ്പോൾ വന്ന് നോക്കുമ്പം അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്.
அங்கே போன இங்கே மூணு கிலோமீட்டர் போனால் பத்தாப்பு இருக்காங்க.
ആ ഓക്കെ,
அது வந்து Kotagudi. அதுலேருந்து நட்டி போனால் kUrangani.
kUrangani ശരി. നമ്മൾ ടാർ റോഡിൽ നിന്ന് മൺ റോഡ് പറയാൻ പറ്റില്ല.
മൺ റോഡിലേക്ക്, മൺ റോഡെന്ന് പോലും പറയാൻ പറ്റത്തില്ല. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്ന ഇടവഴികൾ.
ആ അതെ അതെ അതെ. ഇത്രയേ ഉള്ളൂ Kotagudi ഗ്രാമം. കുങ്കി, മൈന എന്നീ സിനിമകളുടെ ലൊക്കേഷനൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇതാണ് kUrangani ജംഗ്ഷൻ. ഈ kUrangani എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരിന്റെ അർത്ഥം എന്താ?
சட்டை போட்டுக்கிறேன் சார், ப்ளீஸ்.
ഇല്ല സാർ, ഇത് തന്നെ നല്ല ഗ്ലാമർ.
kUrangani அப்படின்றதுக்கு காரணம் என்னென்னா, இங்கே கனிகள் பலாமரம், மாங்காய் மரம் இங்கே கூடுதல்.
ആ പ്ലാവ്
ആ
பிளாவு பலாமரம் கூடுதல் இந்த இடத்துல.
പ്ലാവ്. ഓ, അത് കൂടുതലാ. ആ
அதுக்கு குரங்குகள் இங்கே நிறையா வரும் அந்த கனிக்கு.
ഓ ഓ ഓ
இங்கே பஸ்ஸு நிற்கும் போது செய்யும்போது அந்த கனியை சாப்பிட்டுக்கிட்டு ஆளுகளாம் வரும்போது குரங்கு கனி குரங்கு கனின்னு இருக்காங்க.
ആ ആ എത്ര പേര് ഗ്രാമത്തില്?
கிராமத்தில் உள்ள ஆயிரத்தி முந்நூற்றி நாற்பது ஓட்டு.
ഈ Kotagudi പഞ്ചായത്തില് എത്ര ഊരിருக்கு? ഇനി വേറെ Kotagudi.
ஆறு ward Kottagudi, Kurangani, Karipatti, Salapparai, central top station, Kolukkumalai.
ആ ഓ, Kolukkumalai ഇവിടെയാണ്.
Kolukkumalai ഇവിടെ எங்கள் எங்கே ஸ்தலம்.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് kUrangani. Korangani എന്നുള്ള പേരിന്റെ അർത്ഥം മുരുകൻ ചേട്ടൻ പറഞ്ഞു. മുരുകൻ ചേട്ടൻ്റെ അടുത്തുള്ള ജിഞ്ചർ ടീ ആണ്. അവിടെ ഉണ്ടാക്കുന്ന മുറുക്കാണ്, കിഡിലനാണ് അല്ലേ?
അതെ, അതാണ് നമ്മുടെ കൊളുക്കുമല. അപ്പുറത്ത് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ.
അവിടെ ടോപ്പ് സ്റ്റേഷൻ.
Top station
ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ നടന്നാൽ മതി munnar ഇലും അല്ല നമ്മുടെ കേരളത്തിലെത്താൻ, ടോപ്പ് സ്റ്റേഷനിലെത്താൻ.
ടോപ്പ് സ്റ്റേഷനിലെത്തും.
പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ വളഞ്ഞ് ചുറ്റി വണ്ടി ഓടിച്ച് ഇവിടെ എത്തി.
ഇവിടെയാണ് അവിടുന്ന് ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് അല്ലേ റോപ്പ് ഇട്ടിട്ട് ബ്രിട്ടീഷ് കാലത്ത് തേയില ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ബൈ റോഡ് തൂത്തുക്കുടിയിൽ കൊണ്ടുവരുന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ടോപ്പ് സ്റ്റേഷൻ. അതെ അതെ, എന്നിട്ട് കപ്പലേറ്റി അങ്ങോട്ട് കൊണ്ടുപോകും.
തൂത്തുക്കുടി, ആ തൂത്തുക്കുടിയിൽ നിന്ന് ഷിപ്പിൽ കയറ്റിയായിരുന്നു കൊണ്ടുപോകുന്നത്.
kUrangani ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവാം. അവിടുന്ന് ഫോറസ്റ്റിൻ്റെ പെർമിഷൻ എടുത്തിട്ട് ട്രക്കിംഗ് നടത്താം. ഇവിടെ നിന്നാണ് ടോപ്പ് സ്റ്റേഷൻ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡെഡ് എൻഡ്.
അതെ,
അതായത് പബ്ലിക്കിന് ഇവിടെ വരെ എൻട്രി ഉള്ളൂ. വലിയ കാഴ്ചകൾ കാണാന്ന് പറഞ്ഞിട്ടല്ല വരേണ്ടത്, പക്ഷേ നല്ല രസമായിട്ട് ഡ്രൈവ് ചെയ്യുക.
ഒന്നുമല്ല ഒന്നുമല്ല അല്ല. അതായത് നമ്മളൊരു വഴിയിൽ ഒരു വണ്ടി കാണുന്നതോ ഒരു മനുഷ്യനെ കാണുന്നതോ തന്നെ അപൂർവമാണ്.
അപൂർവമാണ്,
ഈ ഈ ഗ്രാമത്തിലെത്തുമ്പോൾ മാത്രമാണ് നമ്മൾ കുറച്ച് ആൾക്കാരെ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും തിരക്കുള്ള സ്ഥലം.
തിരക്കുള്ള
വേറെ ഒരു സ്ഥലത്തും ഒരു മനുഷ്യനും ഇല്ല.
ഒരാളില്ല. പിന്നുണ്ടല്ലോ, അതായത് സാധാരണ കാഷ്വൽ വെയറൊക്കെ ഇട്ട് വന്നാൽ Kotagudi റിവറിലൊക്കെ ഇറങ്ങി കുളിക്കാം.
ഇറങ്ങി. അതെ അതെ.
എന്നിട്ട് അതിന്റെ കരയിലാണ് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ, മൈന, കുങ്കി, അതൊക്കെ കാണുന്നത് ഭയങ്കര രസം.
മൈന, കുങ്കി. ആ
ആ പോയിട്ടില്ലേ? അല്ല ഞങ്ങളുടെ കൂടെ വരണോ ഇന്ന കാറില്?
വാ.
അപ്പൊ എനിക്ക് ഒരാളെയും കൂടെ കിട്ടി.
അതെ, പുള്ളി ഇങ്ങനെ ഞങ്ങളിവിടെ വന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് ബസ് കാത്ത് ഇവിടെ വന്ന് kUrangani വന്ന് നിൽക്കുകയാണ്.
അതെ അതെ അതെ.
ഇതുവരെ ബസ് വന്നിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോവാ.
അപ്പൊ കൊരങ്ങണിയോട് ടാറ്റ.
Bye bye.
ഈ ദാസേട്ടനുണ്ടല്ലോ, പണ്ട് നടന്ന ഒരു ഉരുൾപൊട്ടലിലെ ശേഷിച്ച ഏക കുടുംബത്തിന്റെ നാഥനാണ്. ദാസേട്ടൻ്റെ ഒരു കഥ നേരത്തെ പറഞ്ഞു, അതൊന്ന് പറഞ്ഞു തന്നെ.
ആ
തൊണ്ണൂറ്റേഴിലല്ലേ
ആ തൊണ്ണൂറ്റി ഏഴില് തൊണ്ണൂറ്റി ഏഴില് ഞങ്ങൾ രക്ഷപ്പെട്ടതൊക്കെ പിള്ളേരെല്ലാം കൂടെ പൊക്കി എറിഞ്ഞ് പോയതാണ്.
അത് ഈ Kotagudi ആറാണോ?
കൊട്ടകുടിയല്ല, മേലെ മുട്ടത്താ.
നിങ്ങൾ എത്ര ഫാമിലി ഉണ്ടായിരുന്നു അവിടെ?
അവിടെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു.
ആ
അപ്പോൾ പോയതിൽ വന്ന് ഞങ്ങളുടെ തൊട്ട് വീടിൻ്റെ അടുത്തിരുന്നവർ എല്ലാം കൂടെ വെള്ളത്തിൽ പോയി.
ആ നിങ്ങളുടെ ഒരു ഫാമിലി രക്ഷപ്പെട്ടുള്ളൂ.
ഞങ്ങൾ മാത്രം ചാടിയ ആ മലയുടെ പുറത്ത് കയറി കാട്ടിൻ്റെ ഉള്ളിൽ കയറി ഓടിയതാണ്.
ആ,
അങ്ങനെ രക്ഷപ്പെട്ടത് ഞങ്ങളുടെ കുടുംബം മാത്രം.
ബാക്കി എല്ലാവരും മരിച്ചുപോയി.
ബാക്കി എല്ലാവരും മരിച്ചുപോയി. ആ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മഴ, കല്ലൊക്കെ ഇറങ്ങി അങ്ങോട്ട് വരിക.
അപ്പൊ ദാസേട്ടാ കാണാം.
ആ ശരി ചേട്ടാ, ഉള്ളപ്പോഴൊക്കെ വന്നാൽ കാണാം.
ശരി, ആയിക്കോട്ടെ. കൊരങ്ങണിയിൽ നിന്ന് ബോഡിയിലേക്ക് എത്തുമ്പോൾ ഇതാണ് വ്യത്യാസം. തനി പട്ടണമാണ്, പക്ഷെ ഗ്രാമചന്തകളൊക്കെ ഉണ്ട്.
അതെ, ചെറിയൊരു പണി കിട്ടി. പണി പാളി ഗൈസ്.
പണിപാളി ഗൈസ്. അവിടെ വില്ലേജില് ഒരാളുടെ ഇന്റർവ്യൂ എടുത്തു ഈ മഹാന്മാർ രണ്ടുപേരും കൂടെ. അപ്പൊ അവർക്ക് ഈ ബട്ടൺ മൈക്ക് വെച്ചു കൊടുത്തിരുന്നു, തിരിച്ചു വാങ്ങിക്കാൻ മറന്നുപോയി. ഇനി നമ്മുടെ യാത്ര തിരിച്ച് നമ്മൾ എത്ര കിലോമീറ്റർ ആണ് ക്രിസ്റ്റോ?
തിരിച്ച്
പതിനാല് കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ അവിടെ പോയിട്ട് ഈ ചേട്ടനെ കണ്ടുപിടിച്ച് ആ മൈക്ക് കിട്ടുമെന്ന് നോക്കാൻ പോവാ. അവിടെ ചെന്നിട്ട് ബാക്കി അവിടെ ചെന്ന ശേഷം നമ്മൾ പറയും.
അങ്ങനെ ബോഡി നായ്ക്കന്നൂരിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്തലിലേക്ക് പോവാണ് ദാസേട്ടനെ കാണാൻ. ദാസേട്ടൻ്റെ അടുത്ത് ആ ബട്ടൺ മൈക്ക് ഉണ്ടോ നോക്കാൻ. ഇവിടെയാണ് നമ്മൾ ദാസേട്ടനെ വിട്ടത്. ദാസാ. അപ്പൊ ഞങ്ങള് ടെൻഷൻ അടിച്ച് ആ യെസ്, കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ആ പറഞ്ഞോണ്ടിരുന്നോ, ഇപ്പൊ വരുന്നു പറഞ്ഞിരുന്നോ.
Thank you ദാസേട്ടാ. അങ്ങനെ ദാസേട്ടനെ കണ്ട് kUranganiയെ കണ്ട് തിരികെ വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് പോവുക. സൂര്യനെല്ലിയിലാണ് നമ്മൾ താമസം പ്ലാൻ ചെയ്തത്. Bodimett ഇൽ നിന്ന് താഴെ ഇറങ്ങിയല്ലേ, pooppara പോവാതെ സൂര്യനെല്ലിയിലേക്കൊരു വഴിയുണ്ട്, റൈറ്റിലേക്ക് പോയിട്ട് അതിലെയാണ് നമ്മൾ പോണത്. നല്ല കിടിലൻ വഴിയാണ്. അപ്പോൾ ഏത് നിമിഷം ആനയെ കാണാമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്. ഇതേ ആർ ആർ ടിയുടെ വാഹനം പോകുന്നുണ്ട്. ആർ ആർ ടി എന്ന് പറഞ്ഞാൽ റാപ്പിഡ് റെസ്പോൺസ് ടീം. അതായത് ആനകളെ എവിടെ ഉണ്ടെന്ന് ലൊക്കേറ്റ് ചെയ്ത് അവിടെ ആൾക്കാർക്ക് സേഫ്റ്റി ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി. ആനകളുണ്ട്, എവിടെയോ ഉണ്ട്. നമുക്ക് ആ വണ്ടിയെ പിന്തുടരാം. അതെ, എവിടെ വണ്ടി നിർത്തി, വലതുവശത്ത് ആനയുണ്ട്. എൻ്റെ അമ്മ ആനയല്ല, ആനക്കൂട്ടം. arikombanൻ്റെയൊക്കെ വകയിലൊക്കെ ബന്ധുക്കളാവാം ഇവർ. ഈ സൂര്യനെല്ലിയും പരിസരങ്ങളെ anayirankal dam ഇൻ്റെ കാച്ച്മെൻറ്റ് ഏരിയകളിൽപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആന ഉണ്ടാവും. ദേ ഇനി രസമുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ആ കൂർത്ത് കണ്ടതാണ് കൊളുക്കുമല. അതിൻ്റെ അപ്പുറത്ത് താഴെയായിരുന്നു kUrangani ഗ്രാമം. അപ്പോൾ നമ്മൾ അവിടെ നിന്നും കൊളുക്കുമലയെ കണ്ടു, ഇങ്ങ് കേരളത്തിൽ നിന്നും കൊളുക്കുമല കണ്ടു. നല്ല രസമല്ലേ കാഴ്ച, നല്ല രസമല്ലേ യാത്ര. എന്തൊരു കളറാന്ന് നോക്കിയേ ഇവിടെ. മഴയൊക്കെ മാറിയുണ്ടല്ലോ, കിട്ടില്ല ക്ലൈമറ്റാണ്. ഷോറേട്ടാ, അപ്പോൾ നമ്മൾ ചൊക്രമുടിയുടെ അപ്പുറത്തുനിന്ന് ചായ കുടിച്ച് ഈ യാത്ര ചൊക്രമുടിയുടെ ഇപ്പുറത്ത് ചായ കുടിച്ച് നിർത്തുകയാണ്.
ആ അതെ
രണ്ട് തവണ നമ്മൾ വെസ്റ്റേൺ ഘാട്ട് ക്രോസ് ചെയ്തു.
അതെ, ബോഡി തിരിച്ച് നമ്മൾ suryanelli വഴി ഇവിടെ കയറി വന്നു.
ഒന്ന് ചൊക്രമുടി, പിന്നെ നമ്മൾ Bodimett ഇലേക്ക് ഇറങ്ങി. യെസ്,
ശരിക്കും പറഞ്ഞാൽ യാത്രകളാണ് നമുക്ക് എന്തെങ്കിലും ഒരു എഴുത്തിനൊക്കെ ഒരു ഊർജം തരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും ഒരു അനുഭവം എല്ലാ യാത്രയിലും ഉണ്ടാവും. കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞ പോലെ ഈ രണ്ട് ദിവസത്തെ യാത്രക്കിടയിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു ഒരു മേഖല അല്ലെങ്കിൽ ഒരു ഐഡിയ, അങ്ങനത്തെ ഒരു സാധനത്തിലേക്ക് നമുക്കൊരു ചെറിയൊരു തോട്ട് കിട്ടി. അപ്പം ഞാനൊരു സിനിമയുടെ റിലീസ് കഴിഞ്ഞ് അതിൻ്റെ പുറകിലുള്ള തിരക്ക്, പ്രൊമോഷൻ പരിപാടികൾ, അതിൻ്റെ വിജയാഘോഷം, ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത സിനിമയുടെ എഴുത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു റിഫ്രഷിങ് പരിപാടിയായിരുന്നു നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത്. Very happy. ഈ മലനിരകളുടെ കാര്യം ഇങ്ങനെ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞത് ഇതിന് ഇഡ്ലി ഹിൽസ് എന്ന് ആണത്രേ.
നോർത്ത് ഇന്ത്യൻസ് വിളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, ഒരു ഭയങ്കര കൗതുകമുള്ളൊരു പേരാണത്. വേണമെങ്കിൽ ഗവൺമെന്റിന് അത് വെച്ചിട്ട് പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്, ഇഡ്ലി ഹിൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പം ഒരാളെ പ്രധാനമായിട്ടും പരിചയപ്പെടുത്തണം. ഇത് ഞങ്ങളുടെ വളരെ ദീർഘവർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ് ക്രിസ്റ്റോ ജോസഫ്, ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥനാണ്. ഈ രണ്ട് ദിവസം ക്യാമറയൊക്കെ ആയിട്ട് ഞങ്ങളുടെ പുറകെ നടന്ന് പട്ടിപ്പണിയെടുത്ത മനുഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ ഇഡലി ഹിൽസിൻ്റെ മുന്നിൽ നിന്ന് signing off from Idli Hills അല്ലേ? ഓക്കെ.
ടാറ്റാ.